നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പുതുക്കാട് സെന്ററിലെ ബേക്കറിയിൽ നിന്നും വാങ്ങിയ പരിപ്പുവടയിൽ തേരട്ട. അധികൃതർ കടയടപ്പിച്ചു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിന്റെ തീരപ്രദേശത്ത് ശക്തമായ കടലാക്രമണം. കനത്ത മഴ തുടരുന്നതിനിടയിൽ മനക്കൊടി കോടന്നൂർ റോഡിൽ വെള്ളം കയറി. തുടർച്ചയായി പെയ്യുന്ന കനത്ത മഴയിൽ തീരദേശത്ത് നിരവധി വീടുകൾ വെള്ളത്തിലായി. കൊടുങ്ങല്ലൂരിലെ എടവിലങ്ങിൽ മഴയിൽ വീട് തകർന്നു. ദളിത് കോൺഗ്രസ് ചാലക്കുടി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ SC ST കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണവും ലഹരിവിരുദ്ധ ക്ലാസും നടത്തി. വിശദമായ വാർത്തയിലേക്ക്. പുതുക്കാട് സെന്ററിലെ ബേക്കറിയിൽ നിന്ന് വാങ്ങിയ പരിപ്പുവടയിൽ തേരട്ട. അധികൃതർ കടയടപ്പിച്ചു. പുതുക്കാട് ബേക്കറിയിലെ പരിപ്പുവടയിൽ നിന്നും തേരട്ടയെ കിട്ടി. ഫുഡ് ആൻഡ് സേഫ്റ്റി ഹെൽത്ത് വിഭാഗം, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ എന്നിവർ ചേർന്ന് കടയടപ്പിച്ചു. ജൂൺ 16 തിങ്കളാഴ്ച രാവിലെ പുതുക്കാട് കേരള ബാങ്കിലെ ഉദ്യോഗസ്ഥർ പുതുക്കാട് ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ഈറ്റ്സ് ആൻഡ് ട്രീറ്റ്സ് എന്ന കടയിൽ നിന്നും വാങ്ങിയ പരിപ്പുവടയിൽ നിന്നാണ് തേരട്ടയെ കണ്ടെത്തിയത്. ഉടനെ തന്നെ ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. പുതുക്കാട് ഭക്ഷ്യസുരക്ഷാ officer, Puthukkad health inspector Rajesh R, junior health ഇൻസ്പെക്ടർമാരായ അബ്ദുൾ റസാഖ്, നിമ്മി, പഞ്ചായത്ത് തല ഹെൽത്ത് ഇൻസ്പെക്ടർ ഗീതു പ്രിയ KG എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിന്റെ തീരപ്രദേശത്ത് ശക്തമായ കടലാക്രമണം. കടലാക്രമണത്തെ തുടർന്ന് ചെളിയും മണലും ചേർന്ന കടൽ ജനതാമസ ഇടങ്ങളിലേക്ക് കയറി വരുന്നത് താമസക്കാർക്ക് ഏറെ പ്രയാസമുണ്ടാക്കുന്നു. 2.6 കിലോമീറ്റർ നീളത്തിലുള്ള കടൽ തീരത്ത് കടൽഭിത്തി ഭേദിച്ച് വെള്ളം കയറി വരുന്നത് ജനങ്ങൾക്ക് ആശങ്കയുളവാക്കുന്നുണ്ട്. ചുരുക്കം ചില വീട്ടുകാർ ബന്ധുവീടുകളിലേക്ക് താമസം മാറി. കടലാക്രമണത്തെ തുടർന്ന് ചില ഭാഗത്തെ തെങ്ങും മരങ്ങളും കടപുഴകി വീണു. കനത്ത മഴ തുടരുന്നതിനിടയിൽ മനക്കൊടി കോടന്നൂർ റോഡിൽ വെള്ളം കയറി. സമീപത്തെ പടവിലെ സ്ലൂയിസുകൾ അടച്ചിട്ടതിനാലാണ് റോഡിലേക്ക് വെള്ളം കയറിയതെന്നാണ് ആക്ഷേപം.
മനക്കൊടി റോഡിൽ നിന്ന് കോടന്നൂർ ഭാഗത്തേക്ക് തിരിയുന്ന ജംഗ്ഷൻ വെള്ളത്തിൽ മുങ്ങി. മനക്കൊടി അഞ്ചുമുറി പാടശേഖരത്തിന്റെ സ്ലോയിസുകൾ മത്സ്യകൃഷിക്കായി അടച്ചിട്ടതിനെ തുടർന്ന് പടവിൽ വെള്ളം നിറഞ്ഞ് റോഡിനു കുറുകെ കവിഞ്ഞ് ഒഴുകുകയായിരുന്നു. തിങ്കളാഴ്ച രാവിലെ മുതൽ ഇതുവഴി വന്ന ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള നിരവധി വാഹനയാത്രികർക്ക് റോഡിൽ വെള്ളം നിറഞ്ഞത് അപകട ഭീഷണിയായി. പടവിലെ സ്ലൂയിസുകൾ അടച്ചിടരുതെന്ന് അഞ്ചുമുറി പടവ് ഭാരവാഹികളെ അറിയിച്ചിരുന്നതാണെന്നും എന്നിട്ടും അവർ സ്ലൂയിസുകൾ തുറന്നിടാൻ തയ്യാറായില്ലെന്നും നാട്ടുകാർ പറയുന്നു. മഴക്കാലത്തിന് മുൻപേ പാടശേഖരങ്ങളിലെ കഴകളും സ്ലൂയിസുകളുമെല്ലാം തുറന്നിട്ട് ജലമൊഴുക്ക് സുഗമമാക്കണമെന്ന് ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശമുണ്ടായിട്ട് പോലും അരിമ്പൂർ, ചാഴൂർ, പാറളം പഞ്ചായത്തുകളിലെ ചില പാടശേഖരങ്ങളെല്ലാം അടച്ചിട്ട് മത്സ്യകൃഷി ചെയ്യുകയാണ്. ജില്ലാ ഭരണകൂടം ഇടപെട്ട് പാടശേഖരങ്ങളിലെ കഴകളും സ്ലൂയിസുകളും തുറക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. തുടർച്ചയായി പെയ്യുന്ന കനത്ത മഴയിൽ തീരദേശത്ത് നിരവധി വീടുകൾ വെള്ളത്തിലായി. എടത്തിരുത്തി, കയ്പമംഗലം, പെരിഞ്ഞനം പഞ്ചായത്തുകളിൽ വെള്ളക്കെട്ട് രൂക്ഷം. പെരിഞ്ഞനത്ത് ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നു. പ്രധാന തോടുകൾ കരകവിഞ്ഞൊഴുകിയതോടെയാണ് തീരദേശ പഞ്ചായത്തുകളിൽ വെള്ളക്കെട്ട് രൂക്ഷമായത്. എടത്തുരുത്തി 15-ാം വാർഡ് ചെന്ത്രാപ്പിന്നി ബൈപ്പാസിന് സമീപവും പപ്പടം നഗറിലും നിരവധി വീടുകളിൽ വെള്ളം കയറി. പലരും ബന്ധുവീടുകളിലേക്ക് മറ്റും താമസം മാറിയിരിക്കുകയാണ്. റോഡുകളിലും വെള്ളക്കെട്ട് മൂലം സഞ്ചരിക്കാൻ പറ്റാത്ത സ്ഥിതിയാണുള്ളത്. SN Vidyabhavan പ്രദേശത്തും വെള്ളക്കെട്ട് രൂക്ഷമാണ്. കനത്ത മഴയിൽ വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് പെരിഞ്ഞനം പഞ്ചായത്തിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നു. പെരിഞ്ഞനം ഗവൺമെന്റ് UP സ്കൂളിലാണ് ക്യാമ്പ് തുറന്നത്. 10-ാം വാർഡ് കുടിലിങ്ങൽ നഗറിൽ നിന്നുമുള്ള 3 കുടുംബങ്ങളാണ് ക്യാമ്പിലുള്ളത്. 14-ാം വാർഡിലും കനത്ത വെള്ളക്കെട്ട് തുടരുന്നതിനാൽ ഇവിടെ നിന്നും കുടുംബങ്ങളെ ക്യാമ്പിലേക്ക് മാറ്റാൻ സാധ്യതയുണ്ട്. പഞ്ചായത്ത് അധികൃതരും വില്ലേജ് അധികൃതരും ക്യാമ്പ് സന്ദർശിച്ചു. കൊടുങ്ങല്ലൂരിലെ എടവിലങ്ങിൽ മഴയിൽ വീട് തകർന്നു. എടവിലങ്ങ് 5-ാം വാർഡിൽ പാലക്കുളത്ത് കാതിക്കോടത്ത് ബാബുവിന്റെ ഓടുമേഞ്ഞ വീടാണ് പൂർണ്ണമായും തകർന്നത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല.
ഈ 2:45 സമയത്താണ് ഇത് വീണത്. ഞാൻ ഇവിടെ നിന്ന് വന്നിട്ട് അങ്ങോട്ട് ചേട്ടൻ്റെ അവിടേക്ക് പോയി അവിടെ കുറച്ച് അങ്ങോട്ട് പോയാൽ മതി, ഇത്തിരി കൊള്ളുള്ളൂ. രണ്ട് വീട് അപ്പുറമാണ് ചേട്ടൻ്റെ വീട്. ഒരു പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നു. ആ പൂച്ചക്കുഞ്ഞിക്ക് പൊറോട്ടയും പേടിച്ച് അങ്ങോട്ട് പോയി. അവിടെ നിന്നിട്ട് കേട്ട് ഞാൻ ഇത് വീണ സൗണ്ട്, ഭയങ്കരമായ സൗണ്ടാണ് കേട്ടത്. അപ്പം തന്നെ അവിടെ വെച്ച് തലയിൽ കയ്യും വെച്ച് കഴിഞ്ഞു കൂത്ത്. ഇത്രയും നാൾ കുറേശ്ശെ കുറേശ്ശെ വീണ് ഇപ്പം മൊത്തം പോയി. കുറച്ച് നേരം അവിടെ നിന്നിട്ട് ഞാൻ കരഞ്ഞും കേട്ടിട്ട് ഇവിടെ വന്ന് നോക്കിയപ്പോൾ മൊത്തം തകർന്നു കിടക്കും.
ദളിത് കോൺഗ്രസ് ചാലക്കുടി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ SC ST കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണവും ലഹരിവിരുദ്ധ ക്ലാസും നടത്തി. ചാലക്കുടി MLA Saneesh Kumar Joseph ഉദ്ഘാടനം ചെയ്തു. ദളിത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ശശി വട്ടേക്കാട് അധ്യക്ഷത വഹിച്ചു. Chalakudy excise assistant inspector KK Raju ലഹരിവിരുദ്ധ ക്ലാസ് നയിച്ചു. ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ, ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സന്തോഷ് ഐത്താടൻ, കോൺഗ്രസ് സംസ്ഥാന general secretary MK Rajesh Kumar, DCC general secretary K James Paul, Sevadal സംസ്ഥാന ജനറൽ സെക്രട്ടറി ബാബു ജോസഫ് പുത്തനങ്ങാടി, സുലോചന രാജൻ, ദളിത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാരായ KK Ravi, Rajkumar Sithara, Dalit Congress മണ്ഡലം പ്രസിഡന്റ് കുമാരൻ വെട്ടിയാട്ടിൽ, പ്രിയ മംഗലശ്ശേരി എന്നിവർ പ്രസംഗിച്ചു.
ദളിത് കോൺഗ്രസിന്റെ ആരാധ്യനായ ജില്ലാ പ്രസിഡന്റ്, അതേപോലെ തന്നെ.
ഭാരതീയ ദളിത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നമ്മുടെ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ കൊടുത്തിരുന്നു. ഈ വർഷവും ശശിയേട്ടൻ താല്പര്യമെടുത്തുകൊണ്ട് ആ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, വിദ്യാഭ്യാസം.
നമ്മുടെ നാട്ടില് വൈകുന്നേരം 8 മണികളും അല്ലെങ്കിൽ രാത്രി 8 മണി തൊട്ട് രാത്രി 12 മണി 1 മണി വരെ നമ്മുടെ പ്രദേശത്തെ നിരവധി സംഘ.
ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 15 രൂപ കുറഞ്ഞു. ഗ്രാമിന് 9,305 രൂപ, പവന് 74,440 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 30 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പുതുക്കാട് സെന്ററിലെ ബേക്കറിയിൽ നിന്നും വാങ്ങിയ പരിപ്പുവടയിൽ തേരട്ട. അധികൃതർ കടയടപ്പിച്ചു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിന്റെ തീരപ്രദേശത്ത് ശക്തമായ കടലാക്രമണം.
കനത്ത മഴ തുടരുന്നതിനിടയിൽ മനക്കൊടി കോടന്നൂർ റോഡിൽ വെള്ളം കയറി. തുടർച്ചയായി പെയ്യുന്ന കനത്ത മഴയിൽ തീരദേശത്ത് നിരവധി വീടുകൾ വെള്ളത്തിലായി. കൊടുങ്ങല്ലൂരിലെ എടവിലങ്ങിൽ മഴയിൽ വീട് തകർന്നു. ദളിത് കോൺഗ്രസ് ചാലക്കുടി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ SC ST കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണവും ലഹരിവിരുദ്ധ ക്ലാസും നടത്തി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി 10:30-നും 11:30-നും, രാവിലെ 6:30, 7:30, 8:30, ഉച്ചയ്ക്ക് 12 മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.